ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് അജ്വ ബിരിയാണിയാണ്. റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ബിരിയാണി നമുക്ക് വീട്ടിലെങ്ങനെ എളുപ്പത്തിൽ പ്രിപ്പയർ ചെയ്യാം എന്നതാണ് നമ്മുടെ വീഡിയോ. റെസിപ്പിയിൽ ആദ്യം ഒരു കിലോ കൈമ റൈസിന് ഒരു കിലോ മട്ടനാണ് എടുത്തിട്ടുള്ളത്. അഞ്ച് സവാള വെളിച്ചെണ്ണയിൽ പൊരിച്ചത്, അണ്ടിപ്പരിപ്പ് മുന്തിരി, പട്ട ഗ്രാമ്പു ഏലക്ക,
എട്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ എട്ട് തക്കാളി, മല്ലിയില, പുതിനയില, പച്ചമുളക്, രമ്പയില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. നമ്മളിനി മിക്സ് ചെയ്യാൻ പോവുകയാണ്. മട്ടൺ എടുത്തതിന് ശേഷം വെളിച്ചെണ്ണയിൽ പൊരിച്ച സവാള നമ്മൾ മുക്കാലോളം ചേർക്കുന്നുണ്ട്. മുക്കാലോളം സവാള ചേർത്തതിന് ശേഷം ബാക്കി നമുക്ക് ഗാർണിഷിങ്ങിന് വേണ്ടി സേവ് ചെയ്ത് വെക്കണം. തക്കാളി എട്ട് തക്കാളിയോളം എടുത്തിട്ടുണ്ട്. തക്കാളിയാണ് ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻസോ. നമുക്ക് എട്ട് തക്കാളിയോളം ചേർക്കുക. പുതിനയില,
പച്ചമുളക് പച്ചമുളക് നമ്മളൊരു എട്ട് പത്ത് പച്ചമുളകോളം എടുത്തിട്ടുണ്ട്. എരിവുള്ളതാണെങ്കിൽ പത്ത് പത്ത് എട്ടെണ്ണം മതിയാവും. മല്ലിയില, രമ്പയില ഇലകളൊന്നും നമ്മൾ മുഴുവനായിട്ട് ചേർക്കുന്നില്ല. നമുക്ക് ഗാർണിഷിങ്ങിനും റൈസിനുമായിട്ട് അത്യാവശ്യം വേണ്ടി ഉണ്ട്. അതുകൊണ്ട് നമുക്കതിന് വേണ്ടി സേവ് ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക അത് നമ്മൾ മൂന്നെണ്ണം വീതം ബാക്കി സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. ഒരു എട്ട് ഏലക്കയോളം നമുക്കൊന്ന് തല്ലിയിട്ട് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ആഡ് ചെയ്യണം. നമ്മുടെ ബിരിയാണിയുടെ മെയിൻ പാർട്ട് തന്നെ ഈ മിക്സിങ്ങിലാണ് ഇരിക്കുന്നത്. തക്കാളിയും ഇലകളും മട്ടനും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിതിൽ പൊടിയായിട്ടിടുന്നത്, മസാല ആയിട്ട് ചേർക്കുന്നത് ബിരിയാണി മസാലയും കുരുമുളക് പൊടിയും മാത്രമാണ്. ഒരു നാല് ടീസ്പൂൺ അളവിൽ ബിരിയാണി മസാല, ഒന്നര ടീസ്പൂണ് കുരുമുളക് പൊടി. ശേഷം നമുക്ക് പ്രഷർ കുക്കറിൽ വേവിക്കാം. ഗ്രേവി പ്രിപ്പയർ ചെയ്യുന്ന ടൈമിൽ നമുക്കിനി ഗാർണിഷിന് വേണ്ടിയുള്ള ഐറ്റംസ് ചെയ്യാം. സവോള പൊരിച്ച് വെച്ച എണ്ണയിൽ നമുക്ക് ഇലകളൊന്ന് മൂപ്പിച്ചെടുക്കാം. നേരത്തെ സേവ് ചെയ്ത് വെച്ച മല്ലിയില, പുതിനയില, രമ്പയില ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അണ്ടിപ്പരിപ്പ് മുന്തിരി നമ്മൾ ഈ എണ്ണയിൽ തന്നെ ഒന്ന് വറുത്ത് കോരുകയാണ്. ശേഷം ഇനി നമ്മുടെ വിസിൽ വന്നു കഴിഞ്ഞു. ശേഷം ഇനി റൈസിന് വേണ്ടിയുള്ള ഒരു പാൻ വെച്ചിട്ട് അതിൽ നെയ്യ് നെയ്യ് ഒഴിച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക അതൊന്ന് മൂത്ത് വരുമ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന അളവിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഉപ്പിട്ട് വെള്ളം തിളച്ച് വന്നതിന് ശേഷം നമുക്ക് അരിയിട്ട് കൊടുക്കാം.
ഹാഫ് ലെമൺ നമുക്കിതിൽ പിഴിഞ്ഞ് കൊടുക്കാം. നമ്മുടെ ഗ്രേവി റെഡിയായി കഴിഞ്ഞു. നല്ല വെന്തിട്ടുണ്ട്. ഗ്രേവിയും റെഡിയായി, റൈസും റെഡിയായി. നെക്സ്റ്റ് ദം ചെയ്യാൻ പോവാണ്. റൈസെല്ലാം നമ്മളിപ്പോൾ റൈസ് വെച്ച പാത്രത്തിൽ തന്നെയാണ് ദം ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് റൈസെല്ലാം വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അടിയിൽ ഗ്രേവി വെച്ചതിന് ശേഷമാണ് നമ്മൾ ഫസ്റ്റ് ബേസിൽ നമ്മൾ ഗ്രേവിയാണ് കൊടുക്കാൻ പോകുന്നത്.
ഞാനിപ്പോൾ മുഴുവൻ ഗ്രേവി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് രണ്ട് സ്റ്റെപ്പായിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ആ ഫസ്റ്റ് ലെയറിൽ ഗ്രേവി വെച്ചിട്ട് പിന്നെ റൈസ് വെച്ചിട്ട് പിന്നെ വീണ്ടും ഗ്രേവി വെച്ചിട്ട് വീണ്ടും റൈസ് വെക്കുന്ന അങ്ങനെയാണെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ എളുപ്പത്തിന് ഫസ്റ്റ് ലെയറിൽ തന്നെ ഗ്രേവി വെച്ചിട്ട് പിന്നെ റൈസ് തട്ടയാണ്. ദം ചെയ്യുന്നതുകൊണ്ട് നമുക്ക് സേവ് ചെയ്യുന്ന സെർവ് ചെയ്യുന്ന സമയത്ത് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ സെർവ് ചെയ്താൽ അത് കറക്റ്റായിട്ട് തന്നെ നമുക്ക് റൈസ് ഒന്ന് മിക്സായി കിട്ടും. നെക്സ്റ്റ് സ്റ്റെപ്പ് ഗാർണിഷിംഗ് ആണ്. നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച സവാളയും മല്ലിയില, പുതിനയില, രമ്പയില, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഇതാണ് നമ്മൾ മുകളിൽ ഗാർണിഷിന് കൊടുക്കുന്നത്. സവാള, ആക്ച്വലി എൻ്റെ ഫേവറേറ്റ് സ്റ്റെപ്പ് തന്നെ ഇതാണ് ഈ ഗാർണിഷിങ്ങും. നമ്മൾ ഈ പൊരിച്ച് വെച്ചിരിക്കുന്ന മല്ലിയില, പുതിനയില, അതിൽ നിന്ന് വരുന്ന സ്മെല്ലും അത് ഈ ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റ് ചേഞ്ച് തന്നെ നൽകും. നല്ല ടേസ്റ്റായിരിക്കും അത്. ഒരു ഫൈവ് മിനിറ്റ്സ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് ദം ചെയ്തതിന് ശേഷം നമുക്ക് ബിരിയാണി സേവ് ചെയ്യാം. സെർവ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ റൈസ് ഒന്ന് മാറ്റിയിട്ട് ഗ്രേവിയും അടിയിലത്തെ ഗ്രേവിയും റൈസും കൂടെ ജസ്റ്റ് ഒന്ന് പാത്രത്തിൽ നിന്ന് തന്നെ മിക്സ് ചെയ്തിട്ട് സേവ് ചെയ്താൽ നന്നായിട്ട് തന്നെ നമുക്ക് ബിരിയാണി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി നമുക്ക് സെർവ് ചെയ്യാൻ കഴിയും. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബിരിയാണി കൂടെയാണിത്. അതുകൊണ്ട് തന്നെ എല്ലാവരും നിങ്ങളുടെ വീട്ടിൽ ഇത് ബിരിയാണി ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് എനിക്ക് കമൻറ്റ് ബോക്സിൽ റിപ്ലൈ ആയിട്ട് തരണം. എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. എന്തായാലും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. Please do subscribe my channel and thank you. Have a nice day.